ലേറ്റാ വന്നാലോ നമ്മ വ്ളോഗ് ലേറ്റസ്റ്റാ വരുമെന്ന് പറഞ്ഞ പോലെ നമ്മുടെ വ്ളോഗ് ഭയങ്കര ലേറ്റാണ് മക്കളെ. എന്നാലും കുഴപ്പമില്ല, എൻ്റെ കുറച്ച് ഫേവറേറ്റ് ഫോട്ടോസ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പെരുന്നാൾ വ്ളോഗ് തുടങ്ങാം. ആസ് യൂഷ്വൽ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ സൗണ്ട് പോയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഈ പരട്ട സൗണ്ട് വെച്ചിട്ട് ഇന്നത്തെ വ്ളോഗ് കണ്ടു തീർത്തോ. പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ ആഘോഷവും അതേപോലെ തന്നെ നമ്മുടെ ട്രിപ്പും ഇൻക്ലൂഡഡ് ആണ്.
അവർക്ക് കുഞ്ഞിപ്പാ.
എടാ കൊടുത്തിട്ട് മാറ്.
അപ്പൊ കൈ കൊടു, കൈ കൊടു, വേഗം, വേഗം, വേഗം.
അമ്മേ, ഇവിടെ പോയി. അതാ പോണു.
ആ, വളസി. അയ്യോ.
ഒരു സെറ്റപ്പ് സാധനത്തൊക്കെ അതെനക്ക് റൊമ്പ പിടിച്ചിருக்கு. വേണ്ടി വരും അതിന് വയ്യ. എടാ ഓടിക്കോ നിബു, ഓടിക്കോ നിബു.
ബോംബാണ്.
അമ്മോ എന്റെ പൊന്നെ, ചെവിന്റെ ഉള്ളിൽ കൂടെ ഒരു സാധനം കൂക്കണതാ.
അവിടെ ചെവി അടഞ്ഞു.
ആ അത് ഇന്ത്യ അടഞ്ഞു. ഞാനോട് അപ്പോഴും പറഞ്ഞല്ലോ ഓടിക്കോളാൻ. ഓ അപ്പൊ അണുബോംബൊന്നല്ലല്ലോ വെച്ച് ചെവി അത് കൂക്കണു. ഇടുക്കി മേലെ തന്നെ പോട്ടോ വേണമേ. കണ്ട അത് ഇന്നടത്തൊക്കെ പോകാന്നില്ല ഇതിനെ. അത് അങ്ങനെ ആ സൈഡിക്ക് പോയ ബാക്കി. പെരുന്നാൾ നൈറ്റ് ആഘോഷിക്കാൻ വീട്ടിലെ താത്താടെ കുട്ടികളും ഇക്കാക്കാൻ്റെ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങോട്ട് പടക്കം പൊട്ടിച്ചിട്ട് തന്നെ ആഘോഷിച്ചു. അപ്പതേ അപ്പുറത്തെ അമ്പലത്തിലും പടക്കം പൊട്ടണു. അത് നന്നായി, അത് പടച്ച് ഇതേപോലത്തെയാണ് വരേണ്ടത്. നമ്മൾ ട്രിപ്പ് പോയത് രണ്ടാം പെരുന്നാൾക്കാണ് കേട്ടോ. കുഞ്ഞും കുട്ടികളും ഇക്കാക്കാൻ്റെ മോളും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ എല്ലാവരും അങ്ങനെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ആക്ച്വലി ഞാനൊരു 3-3.5 മണിക്കൂർ ഷൂട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് വേണ്ടവരെ മാത്രം എടുത്തിട്ടിട്ട് വേണ്ടാത്തവരെയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ള ക്ലിപ്സാണിത്. പക്ഷേ നമ്മൾക്ക് നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മെമ്മറീസ് കീപ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ പോയ സ്ഥലങ്ങൾ നമ്മൾ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എറണാകുളത്താണ് പോയത്. ഏകദേശം മണിക്കൂർ കണക്കിന് ബസ് വെയിറ്റ് ചെയ്തിട്ടാണ് അവന് ടിക്കറ്റ് കിട്ടിയത്. അങ്ങനെ നമ്മൾ ഒരു കഷ്ടപ്പെട്ട് ഒരു ബോട്ടിൽ കയറിയപ്പോൾ അവർ പറഞ്ഞു ഈ ബോട്ട് പറ്റൂല, അപ്പുറത്തേക്ക് പോകാൻ. അങ്ങനെ ഞങ്ങൾ വളിസി മക്കളെ വീണ്ടും അടുത്ത ബോട്ടിൽ പോയിരുന്നു. പക്ഷേ കണ്ടോ, ഒരു ഒന്നും മൈൻഡാക്കാണ്ടിരുന്ന് കടലഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിങ്ങനെ കത്തിക്കീറി പോകുമ്പോൾ ദേ ഒരു മഹാത്ഭുതം സംഭവിച്ചു. അവിടെ നിറയെ ഡോൾഫിൻസ്, നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ മുന്നത്തെ പ്രാവശ്യം പോയപ്പോൾ 1-2 ഡോൾഫിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര രസമായിരുന്നു, നിറയെ ഡോൾഫിൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് ഞാൻ പഠിച്ച പണി 18 നോക്കിയിട്ട് നടപടിയാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് 2-3 പയ്യന്മാർ വന്നിട്ട് താത്ത നിങ്ങൾ യൂട്യൂബർ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവർക്ക് എൻ്റെ ചാനലൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവരോട് തന്നെ ചോദിച്ചു എനിക്ക് ആ ഡോൾഫിനെ ഷൂട്ട് ചെയ്ത് തരുമെന്ന്. പക്ഷേ ഇവർ വെച്ച സമയത്ത് ഡോൾഫിൻ ആരും പൊന്തിച്ചാടിയില്ല ഗൈസ്. എന്നാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അവിടെ ഒരു 5-6 ഡോൾഫിൻ ഉണ്ട് കേട്ടോ. ആ പയ്യന്മാർ പാവങ്ങൾ നല്ല വൃത്തിക്ക് എടുത്തു തരാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അങ്ങനെ നമ്മളിതേ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു 2 ദിവസത്തെ സ്റ്റേ ഒക്കെ കഴിഞ്ഞ് 2 ദിവസം അടിച്ച് പൊളിച്ചൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു. ആ ട്രിപ്പിൻ്റെ നൊസ്റ്റ് ഉണർത്തിയൊരു യാത്രയായിരുന്നു കേട്ടോ ഇത്. അന്ന് ഞാനത് വ്ളോഗ് എടുത്തില്ല.
പാപ്പ നടക്കിനി.
ഷറഫുദ്ദീൻ. അപ്പൊ നിങ്ങൾ വരുന്നില്ലേ? നിങ്ങളിവിടെ കളിച്ചോണ്ടിരിക്കാണോ? ഞങ്ങളിവിടെ കളിക്കാന്നോ? മേക്കുട്ടി വരുന്നില്ലേ? വരുന്നില്ലേ? വീട്ടിക്ക് വരുന്നില്ലേ? എന്നാ വായ പോകുക. ആ കടലില ഉപ്പിലിട്ട് മേടിക്കാം.
ആ എല്ലാം ഇപ്പൊ കാലത്തുണ്ടായിരുന്നു. അത് വില ഉള്ള അത് 650 രൂപ.
എന്ത് വേണ്ടേ?
ഇല്ല, ബോട്ടിൽ ഇങ്ങനെ ആടി വരണ സൈസ് ഉണ്ടാവും.
ഇത് നമ്മുടെ ഇവന്റെ കടയിലുണ്ടായിരുന്നല്ലേ?
അതെ, ആ റെസ്റ്റോറൻറ്റ് ഇടയിൽ.
റെസ്റ്റോറൻറ്റ് കടയില്.
പാപ്പനക്ക് വാങ്ങിച്ചു
അതൊന്നും വേണ്ട. അതൊക്കെ എന്തിനാ? അത് മൂടി തുറന്നു കഴിഞ്ഞാൽ നീ അവിടെ കോട്ടെ പൊട്ടി.
കാലത്ത് സ്റ്റൈൽ വിടെങ്കിൽ അത് കണ്ണു വച്ചത് 100 രൂപ ഊരെണ്ണം.
എന്തോ ഒന്ന് എടുത്ത് നോക്കി.
കുട്ടികൾക്ക് വിറ്റാ ഒരു 50 രൂപ ചായ കുടി.
എനിക്കൊരു പൈനാപ്പിൾ. പൈനാപ്പിൾ ഇതിൽ ഈ പൊടി ഇടണ്ട.
അതിന്റെ പൈസ മീ കൊടുക്കും. എന്തേ?
എന്റെ പൈസ വാപ്പാണ്ടില്ല.
പോയ സ്ഥലങ്ങളല്ലാതെ നമ്മളങ്ങനെ അധികം ഫുഡ് കഴിച്ചതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഒരുപാട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് പോയപ്പം തൊട്ട് വരുന്ന വരെ ഫുഡടി മാത്രമേ നടന്നിട്ടുള്ളൂ കാര്യമായിട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് കണ്ണി കണ്ട കച്ചറയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കയറുന്നത് വാട്ടർ മെട്രോയിലാണ്. ഒരുപാട് നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്ന കുഞ്ഞാണെങ്കിലും അൽഫിക്കുട്ടിയാണെങ്കിലും ആരും വാട്ടർ മെട്രോയിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്കിത് ശരിക്കും എറണാകുളം ഒരു 3-4-ാമത്തെ ട്രിപ്പ് മറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് വലിയൊരു പുതിയതായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മെയിൻലി ഇവരുടെ എല്ലാവരുടെയും കൂടെ നമ്മൾ പോയിട്ടുള്ളൊരു ട്രിപ്പ് ആയതുകൊണ്ട് ആ ഒരു ട്രിപ്പ് അവരെന്നെ എൻജോയ് ചെയ്യുന്നത് കാണുന്നതായിരുന്നു കേട്ടോ ഡ്യൂട്ടി. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ക്യാമറാമാനെ പോലെ ആയിരുന്നു. ഇങ്ങനെ ഇങ്ങനെ ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലും മാത്രമായിരുന്നു എൻ്റെ മെയിനായിട്ടുള്ളൊരു ഡ്യൂട്ടി പോലെ. പക്ഷേ ഇങ്ങനെ ഒരു ഗൈഡിൻ്റെ പോലെയായിരുന്നു. അത് അവിടെ കണ്ടില്ലേ, ഇത് ഇവിടെ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കലായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തിൽ ശരിക്കും പറഞ്ഞാൽ. പിന്നെ എത്ര ശരിക്കും പറഞ്ഞാലായി എന്ന് ഒന്ന് ആലോചിച്ച് നോക്കാം കേട്ടോ. നല്ലോണം ടയേർഡായിട്ടുണ്ടായിരുന്നു ഈ ഒരു സമയമായപ്പോഴേക്കും. പക്ഷേ ഇങ്ങനെ എൻ്റെ മേലെ കടക്കുന്നുണ്ടായിരുന്നു, അത്രയും എനിക്ക് വയ്യടി ടയേർഡായി ഇതൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എന്താ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് റിലേ പോയി. പിന്നെ ഈ ഒരു കാഴ്ച വല്ലാത്ത രസം. എനിക്ക് അന്ന് പോയപ്പോഴും ഈ ഒരു കാഴ്ച ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വലകളെല്ലാം പാടെ ഇങ്ങനെ താഴും, പിന്നെ അതിൽ നിറയെ മീൻ കയറിയിട്ട് ഇങ്ങനെ പൊന്തും. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് എൻ്റെ ജിമ്പൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ജിമ്പൽ എനിക്ക് അത്രമാത്രം യൂസ് ആയില്ലല്ലോ എന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു. ആ സങ്കടം ഈ ഒരു വ്ളോഗിൽ തീർന്നു കേട്ടോ. കാരണം നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വീഡിയോ എടുക്കാനായിട്ട് നല്ല ഒരു നമ്മുടെ മൊബൈൽ തിരിക്കേണ്ട ആവശ്യമില്ല. ജിമ്പൽ തന്നെ ഇങ്ങനെ തിരിഞ്ഞോളും, സ്റ്റെബിലിറ്റിക്ക് ഒരു കുഴപ്പമില്ല. അത്ര നല്ല വൃത്തിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു.
ആൻഡ് ഇത് കണ്ടോ, ഇപ്പോൾ ഈ വല ഇങ്ങനെ താഴോട്ട് പോകുന്ന, ഇനി ഇതിന്ന് പൊന്തണ സമയത്ത് അതിൽ നിറയെ മീനുണ്ടാവും. മീനല്ല ഇതിൻ്റെ ഹൈലൈറ്റ്, നിറയെ ബേർഡ്സ് വന്നിട്ട് എന്തൊക്കെ പക്ഷികളാണെന്ന് പറഞ്ഞറിയിക്കാൻ അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ബേർഡ്സ് എന്ന് പറഞ്ഞ മോഡലാക്കിയതല്ല, അത് വന്നിട്ട് അത് തിന്നുന്നുണ്ടാവും. ആ സമയത്ത് ഇതേ നമ്മുടെ മെട്രോ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലോട്ട് കയറാനായിട്ട് പോവുകയാണ്.
നമ്മളിവിടെ ഞാൻ
ഇങ്ങോട്ട് നോക്കിയ രണ്ടാളും മമ്മി വേറെ കുട്ടി ഇങ്ങോട്ട് നോക്കടി. വാട്ടർ മെട്രോയിൽ കയറിയപ്പം തൊട്ട് രണ്ടുപേരും അടിയാണ് കേട്ടോ. ഷെയ്രൂട്ടി മേമോളും ഇച്ചോവയൊക്കെ പാടെ പൂരടിയായിരുന്നു. ഞാൻ കയറട്ടെ, ഞാൻ കയറട്ടെ, ഞാൻ സൈഡിലിരിക്കട്ടെ പറഞ്ഞിട്ട് കടലിലോട്ട് ആ സൂര്യൻ്റെ വെളിച്ചം ഇങ്ങനെ അടിക്കുമ്പോൾ വെള്ളം തന്നെ വേറൊരു കളറായിരുന്നു കേട്ടോ. ആ ഒരു ബ്ലാക്ക് കളറൊക്കെ മാറിയിട്ട് പോകുമ്പോൾ ഒരു ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി വേറൊരു കളർ കാണുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം ഞാൻ കരുതി നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്നുള്ളത്. പിന്നെ ഇല്ലേ, ഇത് വലിയ കപ്പലാണ്. ഇങ്ങനെ കാണുന്നതിനേക്കാൾ എത്രയോ വലുതായിട്ട് നേരിട്ട് കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇല്ലേ, അവർ ഈ കണ്ടെയ്നറിലിടുന്ന ഈ സംഭവമില്ലേ, ഇതിനെന്താ പറയുക, കണ്ടെയ്നർ എന്നല്ലേ പറയുക, ആ അത് ഈ വലിയ വലിയ നമ്മുടെ ഈ ടെമ്പോ പോലത്തെ, എന്താണെന്ന് പറയാൻ കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ, വലിയ ലോറിയോ ടെമ്പോ അങ്ങനത്തെയൊക്കെ സാധനത്തിൽ കണ്ടെയ്നർ കയറ്റി പോകുന്ന കണ്ടിട്ടില്ലേ? ആ കണ്ടെയ്നേഴ്സ് അതേപോലത്തെ കണ്ടെയ്നേഴ്സിനെ ഇങ്ങനെ മേലോട്ട് ലിഫ്റ്റ് ചെയ്യുക, താഴോട്ട് ഇറക്കുക, അതൊക്കെ ചെയ്യുന്നൊരു സാധനമാണിത്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാനും വേണ്ടിയിട്ടാണ് ഞാനിത് ഷൂട്ട് ചെയ്തത്. പക്ഷേ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു പറഞ്ഞുതരാൻ എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ സെർച്ച് ചെയ്ത് നോക്കി കണ്ടുപിടിക്കണമായിരുന്നു. ഈ ഒരു കമ്പിയിൽ ഇതിങ്ങനെ മേലോട്ട് കയറും, എന്നിട്ട് അത് അടുക്കി അടുക്കി അടുത്ത് വെക്കുക, അപ്പുറത്തേക്ക് വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് സമയം കൂടെ കിട്ടുകയാണെങ്കിൽ നേരെ ഷൂട്ട് ചെയ്യാമായിരുന്നു. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മെട്രോ.
ഇതാ മെട്രോ. ഈ മെട്രോക്ക് കാരണം ആ മെട്രോ മിസ്സായി.
അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോസ് പരമാവധി കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ് കേട്ടോ. ഭക്ഷണം കഴിക്കുകയല്ലായിരുന്നു നമ്മൾ മെയിനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനത് ഇടണ്ടാന്ന് കരുതി മാക്സിമം അതങ്ങോട്ട് ചുരുക്കി. അതേപോലെ തന്നെ പിന്നെ നൈറ്റ് ഡ്രൈവൊക്കെ നമ്മൾ ബസ്സിൽ പെട്ടി വണ്ടിയിലാണ് പോയത്. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു.